ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ആക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പുട്ട്, പിന്നെ നമ്മുടെ കുറച്ച് ഇന്നലത്തെ കറി ബാക്കി ഉണ്ടായിരുന്നു, ഇത് നമ്മുടെ കോഴിപ്പാട്സില്ലേ അതിൻ്റെ കറി ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഓംലേറ്റ് അടിച്ചിട്ട് ഒരു പിടുത്തം പിടിക്കണം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബ് ചാനലിൽ കുക്കിംഗ് വ്ളോഗ്സ്, ഫാമിംഗ് വ്ളോഗ്സ് ഒക്കെ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് വെച്ചാൽ നമ്മളെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. അത് ഏകദേശം പണി കഴിഞ്ഞ് പിന്നെ അതിന് ശേഷം നമ്മൾ മുട്ട ഓംലേറ്റ് അടിച്ചിട്ടുണ്ട്. അതൊരു 3 മുട്ട എടുത്തിന് കേട്ടോ. അത്യാവശ്യം കുറക്കണ്ടെന്ന് വിചാരിച്ച് എന്നാലൊരു ബർക്കത്തുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. ഒരു 3 മുട്ടേൻ്റെ ഒരു ഓംലേറ്റ് ഇത്. പിന്നെ ഉള്ളി കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കാരണം എനിക്ക് ഉള്ളി അത്ര ഇഷ്ടമല്ല. അത് എന്താ പറയണ്ടേ, ചിലപ്പം ചിക്കനും അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഉള്ളി വെറുതെ കഴിക്കാൻ ഇഷ്ടമാണ്, അത് വരട്ടിയിട്ടുള്ളത്, ഡ്രൈ ആയിട്ടുള്ളത്. അല്ലാണ്ട് ഇങ്ങനെ ഓംലേറ്റിൻ്റെ അകത്ത് എനിക്ക് അധികം ഉള്ളി ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു മീഡിയത്തിൽ ഞാൻ ഉള്ളി ഇട്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഓംലേറ്റിൻ്റെ പണി ഏകദേശം തീരാനായി. ഞാൻ പറഞ്ഞില്ല 3 മുട്ട ഇട്ടോന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വെച്ചാൽ മറിച്ചിടുമ്പോൾ ഇതാ എന്താ പറയണ്ടേ, കുറച്ച് സ്റ്റൈലാക്കാൻ നോക്കുന്നു, പക്ഷേ അങ്ങ് പണി പാളിപ്പോയി. കാണുന്നില്ലേ, സെൻട്രലിൽ എന്ന് വെച്ചാൽ ഓട്ടയിലായിനി. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടില്ലേ, ഇതന്നെ ധാരാളമാണ്. അതല്ലെങ്കിൽ എപ്പോൾ അങ്ങനെ തന്നെയാണ്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിക്കേടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാവും. അത് എന്താ പറയണ്ടേ, ചിലയിടത്ത് ശരിയാകും ചിലയിടത്ത് ശരിയാവില്ലെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളെ ഇന്നലത്തെ ചിക്കൻ വരട്ടിയതാണ്. ചിക്കൻ വരട്ടിയത് മീൻസ് ചിക്കൻ്റെ ലിവറാണ്. ലിവർ നല്ലോണം വരട്ടി നല്ല കുരുമുളക് ഇട്ട് സെറ്റാക്കി വെച്ച സാധനമാണ്. അപ്പോൾ ഇനി നമുക്ക് കഴിക്കാൻ നോക്കാം. അപ്പോൾ ഇതാ എൻ്റെ വലിയ അണ്ട പോലത്തെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് വെച്ചാൽ ഓംലേറ്റ് വെച്ച് ഓംലേറ്റിൻ്റെ പകുതി കഷ്ണം അനക്കില്ല, പകുതി കഷ്ണം ഓക്കാന്ന്, അല്ല ചൊറ തീരൂലിടാ. അപ്പോൾ പിന്നെ ഇതാ പുട്ട്. നിങ്ങൾ വിചാരിക്കും ഈ പുട്ടൊന്ന് ഇത്ര ചെറുതെന്ന്, വേറെ കൊണ്ടല്ല, കുറച്ച് ഭക്ഷണത്തിൻ്റെ ഇത് കുറച്ചിനി അതുകൊണ്ടാണ്. അപ്പോൾ ഹാഫ് പുട്ട് മാത്രമേ ഇപ്പോൾ ഞാൻ തിന്നലുള്ളൂ. അത് ടോട്ടലായിട്ട് എന്നാൽ ഒരു വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, വേറൊന്നിനല്ല. ഇനി നമുക്ക് നമ്മൾ നേരെ ചിക്കൻ്റെ ലിവർ വരട്ടി ഇതിൻ്റെ അകത്തേക്ക് ഇടാം. പറയുമ്പോൾ തന്നെ എനിക്ക് വായിന്നിങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഇനി അധികം ലേറ്റ് ആകുന്നില്ല, വേഗം തിന്നാളെ, വേറൊന്നും കൊണ്ടല്ല. ഈ ഓംലേറ്റ് ഇല്ലേ, ഓംലേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പവറങ്ങ് പോകും. അപ്പോൾ അത്രയും വേണ്ട നമുക്ക് വേഗം കഴിക്കാൻ നോക്കണം. പിന്നെ ഈ ലിവർ ഞാൻ പറഞ്ഞില്ലേ, ലിവർ എന്ന് വെച്ചാൽ ഇന്നലെ വരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മസാലയൊക്കെ ശരിക്കങ്ങ് പിടിച്ചിട്ടുണ്ട്. ആ ഒരു പീസ് എടുത്ത് തിന്നുമ്പോൾ തന്നെയല്ല വേറെ ലെവലേനും. ഇനി നമ്മൾ തോരനും കൂടി ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് തട്ടാം. തോരൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, അങ്ങനെ കൂടുതലൊന്നും എടുക്കുന്നില്ല. ബാക്കി കുറച്ച് രാത്രിയൊക്കെ വെക്കണോ, അല്ലെങ്കിൽ പിന്നെ ഒറ്റയടിക്ക് അങ്ങ് തീർത്തു പോകും. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ കുക്കിംഗ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കറേ. ഓക്കെ, അപ്പോൾ ഇതാ ഇനി നമുക്കൊരു പിടുത്തം അങ്ങ് പിടിച്ചാളിയാ. ഏകദേശം എല്ലാ സെറ്റപ്പും റെഡിയാണ്. എൻ്റെ അമ്മോ, ഒരു പീസ്. എനിക്കൊന്ന് ചിക്കൻ്റെ ലിവർ എന്ന് പറയുന്നത് എന്താ പറയണ്ടേ, ഒരു നല്ല കുരുമുളക് ഇട്ട് വരട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ, ഒന്നൊന്നര ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ആരൊക്കെ ചിക്കൻ പുട്ട് ഫാൻസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ ചിക്കനും ലിവറും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ ഒരു പിടുത്തം പിടിക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ലിവറും ചിക്കനും, സോറി ചിക്കനല്ല, ലിവറും പുട്ടും കൂട്ടിയിട്ട് നമുക്കൊരു പേരക്കലങ്ങ് പേരക്കണം. കാരണം ഇതിൻ്റെ അകത്ത് അങ്ങനെ ചാറില്ല, കാരണം ചെറിയ എന്താ പറയുക ഒരു മസാല ടൈപ്പാണ്. എന്നിട്ടിതാ ഒരു കഷ്ണം നമ്മളെ ഓംലേറ്റിൻ്റെ കഷ്ണവും ലിവറും പുട്ടും കൂട്ടിയിട്ട് പിടുത്തങ്ങ് പിടിക്കാം. ഓക്കെ, എന്നാൽ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.